നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുമുള്ള ലോകത്ത് ഒരടുക്കും ചിട്ടയുമൊക്കെ കണ്ടെത്താൻ ശ്രമിക്കാറുണ്ടല്ലേ? പക്ഷേ അതിന്റെയെല്ലാം താക്കോല് നമ്മുടെ ഉള്ളിൽ തന്നെയാണെങ്കിലോ? അതെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്നത്? ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരം തേടുന്ന ഒരു ചെറിയ ധ്യാനത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു അന്വേഷണത്തിന് അടിസ്ഥാനം എന്താണെന്നല്ലേ? അത് സ്വാമി ചിദ്ഭവാനന്ദന്റെ ദിനസരി ധ്യാനം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ്. കാണാൻ ചെറുതാണെങ്കിലും വളരെ ആഴത്തിലുള്ള ചില ചിന്തകളാണ് ഇതിലുള്ളത്. ഈ വാക്കുകൾക്ക് നമ്മുടെ ചിന്തയെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് നോക്കാം.
ശരി, അപ്പൊ നമുക്കിതിന്റെ ആദ്യത്തെ ആശയത്തിലേക്ക് കടക്കാം. ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് ഈ ധ്യാനം പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അത് തുടങ്ങുന്നത് ആരാധനയെക്കുറിച്ചുള്ള ഒരു ചിന്തയിൽ നിന്നാണ്.
നോക്കൂ, ഇത് തുടങ്ങുന്നത് തന്നെ എത്ര ലളിതമായ ഒരു സത്യം പറഞ്ഞുകൊണ്ടാണെന്ന്. അതായത്, നമ്മുടെ ഉള്ളിൽ ഈശ്വരനുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ പഠിച്ചാൽ പുറമേയുള്ള ആരാധനയൊക്കെ വളരെ എളുപ്പമായി തീരും, സ്വാഭാവികമായി തീരും.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ എന്താ? പുറമേയുള്ള ഭക്തിയുടെ വഴികളൊക്കെ എളുപ്പമാവണമെങ്കിൽ ആദ്യം ഈശ്വരൻ എല്ലായിടത്തുമുണ്ടെന്ന ഒരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ വരണം. അതെ, യഥാർത്ഥ യാത്ര എപ്പോഴും തുടങ്ങുന്നത് അകത്തുനിന്നാണ്.
ഓക്കെ, ഇനി നമുക്ക് ഈ ധ്യാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിന്റെ കാതലായ ഒരു ആശയത്തിലേക്ക് വരാം. നമ്മളിപ്പോ പറഞ്ഞ ആ ഒരു പോയിന്റില്ലേ, അതിനെ ഇത് എങ്ങനെയാണ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം. നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥ പുറം ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നത്? ഈ ചോദ്യത്തിന് ഈ ധ്യാനം നൽകുന്ന ഉത്തരം ശരിക്കും വളരെ രസകരമാണ്. അതുതന്നെയാണ് ഇതിന്റെ കാതലും. അതായത്, നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് നമ്മൾ പുറം ലോകത്തും കാണുന്നത്. ഇതാണ് ഈ ധ്യാനത്തിലെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഒരു കണ്ണാടി പോലെയാണ്, അല്ലെങ്കിൽ ഒരു ലെൻസ് പോലെ. നമ്മുടെ ഉള്ളിലുള്ളത് എന്താണോ അതിനെ അത് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നു. ചുരുക്കത്തിൽ നമ്മൾ കാണുന്ന ലോകം നമ്മുടെ മനസ്സിന്റെ തന്നെ ഒരു പ്രതിഫലനമാണ്.
അപ്പോ ആ ബന്ധം എത്ര ലളിതമാണെന്ന് നോക്കിയേ. നമ്മുടെ മനസ്സൊന്ന് സംസ്കരിക്കപ്പെട്ടാൽ, അതായത് നമ്മുടെ ഉള്ളിലൊരു ചിട്ട വന്നാൽ, നമ്മൾ കാണുന്ന ലോകത്തും ആ ഒരു ചിട്ടയും ഓർഡറും കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ മനസ്സ് നേരുള്ളതായാൽ പുറത്തും നമ്മൾ കാണുന്നത് നേര് തന്നെയായിരിക്കും. അപ്പോ കാര്യം സിമ്പിളാണ്. മനസ്സിനെ മാറ്റിയാൽ മതി, ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടും താനേ മാറും.
അപ്പോ ഈ ഒരു ആശയം വെറുമൊരു ഫിലോസഫി മാത്രമല്ലാട്ടോ. പണ്ട് മുതലേ മഹാകവികളൊക്കെ അവരുടെ കവിതകളിലൂടെ വളരെ മനോഹരമായിട്ട് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെ, ഈ കാലാതീതമായ ജ്ഞാനം നൂറ്റാണ്ടുകളായി പല ആത്മീയ കവികളും പാടിപ്പുകഴ്ത്തിയിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ ധ്യാനത്തിൽ തന്നെ ഉദ്ധരിക്കുന്ന ജ്ഞാനിയായ കവി തായുമാനവരുടെ ഈ മനോഹരമായ വരികൾ.
എന്തൊരു ഭംഗിയുള്ള വരികളാണിതല്ലേ! കവി ഇവിടെ എന്താ പറയുന്നേ? കളങ്കമില്ലാത്ത സ്നേഹമുള്ള ഒരു ഭക്തന്റെ ഹൃദയം അതൊരിക്കലും മാറ്റം വരാത്ത ഒരു നിധിപ്പെട്ടി പോലെയാണ്. ആ നിധിപ്പെട്ടിക്കുള്ളിൽ വെച്ചിരിക്കുന്ന വലിയൊരു രത്നത്തിന്റെ തിളക്കം, ആ ദിവ്യമായ പ്രകാശം കാണാൻ കഴിയുന്നത് അങ്ങനെയുള്ള ശുദ്ധമായ ഹൃദയങ്ങളിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ആശയത്തിന് എത്ര മനോഹരമായ കാവ്യാത്മകമായ ഒരു ഉറപ്പാണ് ഈ വരികൾ നൽകുന്നത്.
അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന്, ഈ ചെറിയ എന്നാൽ വളരെ ശക്തമായ ധ്യാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രധാന പാഠമെന്താണ്? നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് നമുക്ക് എന്തുൾക്കൊള്ളാൻ പറ്റും? വളരെ ലളിതമാണ് കാര്യം. നിങ്ങളുടെ ലോകം നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കുക. അതെ, നമ്മുടെ പുറമേയുള്ള അനുഭവങ്ങളെ മാറ്റണമെങ്കിൽ ആ മാറ്റം തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. പുറത്തുള്ള ലോകത്തെ മുഴുവൻ മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മുടെ സ്വന്തം മനസ്സിനെ ഒന്ന് നിരീക്ഷിക്കുകയും അതിനെ ശുദ്ധീകരിക്കുകയുമാണ് വേണ്ടത്.
അപ്പോ ഇന്ന് നിങ്ങളുടെ മനസ്സ് എന്തിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം ആകെ കുഴപ്പം പിടിച്ചതാണെന്നോ അതോ വളരെ സമാധാനമുള്ളതാണെന്നോ തോന്നുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം പുറത്തേക്ക് നോക്കുന്നത് നിർത്തിയിട്ട് നമ്മുടെ ഉള്ളിലേക്കൊന്ന് നോക്കുക. ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇന്ന് നിങ്ങളുടെ മനസ്സെന്ന കണ്ണാടിയിൽ തെളിയുന്ന ചിത്രം എന്താണ്? ഈ ഒരു ചിന്ത നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ.